So guys and welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
എന്താ
പരിപാടി?
ഇന്നത്തെ നമ്മുടെ പരിപാടി വീണ്ടും കുറച്ച് ഫുട്ബോൾ ചലഞ്ചുകളാണ്. പണ്ട് വെച്ചിരുന്ന പോലെ 5 പെനാൽറ്റി, 3 സൈഡ് വോളി, 3 ഹെഡർ, 5 ലോങ് റേഞ്ച്. ആര് ജയിക്കും? പിന്നെ പാസ് ഇട്ട് ഷോട്ട് എണ്ണം 3 എണ്ണം, ഷോട്ട് അടിക്കണം 3 എണ്ണം. Let's go. അപ്പൊ ആദ്യം 5 പെനാൽറ്റി. Let's go. Abhijith തന്നെയാണ് ഇന്നും ഗോൾ കീപ്പർ. സേവ് ചെയ്യുവോ?
നോക്കാം.
നീ ഗോൾ അടിക്കും. നീ എത്ര എണ്ണം അടിക്കുമായിരിക്കും? യൂഹം പറ.
ഒരു 8.
8. ടോമേ, നിന്റെ ഊഹം, നീ എത്ര എണ്ണം അടിക്കും?
9.
ഓക്കെ ഗൈസ്, എന്റെയൊക്കെ ഞാനൊരു 11 അടിക്കുന്ന. Let's go guys. അപ്പൊ ആദ്യം പെനാൽറ്റി ആദ്യം കെവിൻ അടിക്കും.
ഇത് ഞാനാണെങ്കിൽ ഗോൾ അടിച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, മിസ്സാക്കിയാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
കരയിൽ.
ഉറപ്പാണോ?
നീ അടിച്ചേ. Goal!
Please guys, subscribe for me.
Subscribe നീ മിസ്സാക്കിയാ ചെയ്യാനാ പറഞ്ഞേ?
അല്ല.
അതെ.
അല്ല, അത് ലൈക്ക് ചെയ്യാനാ പറഞ്ഞേ.
ഗൈസ്, നിങ്ങളെന്താ കേട്ടെന്ന് കമന്റ്.
ചുമ്മാ പറഞ്ഞു.
ഗൈസ്, എന്റെ ഊഹം ശരിയാണ്. ആ സൈഡിലോട്ട് ഞാൻ ഗോളാക്കും. Let's go.
മിസ്സാക്കിയ MLA തലമുടി പൊട്ടയടിക്കും.
Oh my God.
ഇയാളോ ദുഷ്ടാ. അപ്പൊ ഞാൻ മുടി മൊട്ടയടിക്കണമെന്നാണോ? ചത്താലും അടിക്കൂല. അല്ല പിന്നെ. Four. Save, come on keeper, save. ഇത് ഗോൾ കീപ്പർ സേവ് ചെയ്യും, കാരണം അവൻ പ്രോ കീപ്പറാണ്. ഔട്ടേ. 5 ലാസ്റ്റ് പെനാൽറ്റി. പിന്നെ ഒരെണ്ണ ഗോളുള്ളൂ. ഇത് നീ അടിക്കുമോ? ഓക്കെ, ഗോൾ. ഗൈസ്, ടോമാണ് പെനാൽറ്റി. അവന്റെ ആദ്യത്തെ കിക്ക്. എടാ,
അവൻ ഇത് ഉറപ്പായി മിസ് ചെയ്യുവോ ചെയ്യത്തില്ലേ? കാണാം. മേസി.
ഗോളേ.
ഇവരിത് അടിച്ച പൊട്ടനാ ഇവര്.
ഔട്ടേ. Cross bar, cross bar, cross bar, cross bar. എന്റെ പൊന്നടാ, ഇത് മിസ്സോ?
ഗൈസ്, ആ കീപ്പറിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം. അപ്പൊ ഇവനെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം.
അതാ ഞാൻ പറയാൻ വന്നത്. അപ്പൊ എന്റെ ആദ്യത്തെ പെനാൽറ്റി. ഇവൻ എങ്ങോട്ട് വന്നേ? കീപ്പർ കേൾക്കാതെ പറ, ഞാൻ എങ്ങോട്ട് അടിക്കണം? കീപ്പറിന്റെ ലെഫ്റ്റോ എന്റെ ലെഫ്റ്റോ? എന്റെ ലെഫ്റ്റോ.
അടിച്ച് കേറ്റുവോ? ഞാൻ പറഞ്ഞ പോലെ തന്നെ നടത്തിയിരിക്കും.
എടാ മോനെ.
എന്തോ?
ഗൈസ്, എന്റെ എന്നായാലും ഞാൻ നാലെണ്ണം ഗോൾ അടിച്ചു. അതുകൊണ്ട് ഞാൻ കീപ്പറിന്റെ നേരെ പൊക്കി അടിച്ച് നോക്കട്ടെ, ഗോൾ ആവൂല്ലെന്ന് എനിക്ക് അറിഞ്ഞു. ഗൈസ്, അടുത്തത് എന്റെ ഫേവറേറ്റ്, യുമാർക്കൊന്നും ഇഷ്ടമില്ലാത്തതായ മൂന്ന് സൈഡ് കൂടി. Let's go.
അപ്പൊ ഫസ്റ്റ് ഞാനാ.
അപ്പൊ ഫസ്റ്റ് ഞാനാ.
ആകാശത്തിൽ നിന്ന് വന്ന ബോൾ ആകാശത്തോട്ട് അടിച്ചിരുന്ന എന്നെ വേണം കണ്ടുപിടിക്കാൻ. ഗോളേ!
എന്റെ പൊന്നളിയാ, ഗോള്!
ഗോൾ സീന്.
അവന്റെ അടുത്ത ഷോട്ട് ഞാൻ വെറുതെ കീപ്പറായിട്ട് നോക്കാൻ പോവാ.
എടാ വേണ്ട, പൊക്കോ, വിട്ടോ വിട്ടോ മോനെ. എടാ, എന്നാ?
High ball.
Fire flower അല്ലടാ, ഫയറാടാ. പുഷ്പ എന്ന് വെച്ചാ flower.
High. എല്ലാം പൊക്കി അടിക്കും അവൻ.
എടാ, ആകാശത്തിൽ നിന്ന് വന്ന ബോൾ ആകാശത്തോട്ട് തന്നെ അടിച്ചു.
അതെ. അപ്പോ എന്റെയാണ് ചാൻസ്. എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല ഗോൾ അടിക്കുന്നത്. ശിവമാർക്ക് ഉറപ്പുണ്ട് ഞാൻ അടിക്കും.
അതെ. എന്റെ ഏ, crossbar. Three.
Okay, പാസിട്ട് പാസിട്ട് അടിക്കണം. Let's go. ഏ കീപ്പർ, കീപ്പർ, അടി അടി. എടാ കീപ്പറേ. ആ. <laughs> ആയ്, അടുത്ത ഞാൻ. Let's go. ഇത് സൂവിന്റെ നെക്സ്റ്റ് വേർഷനാ.
അടി.
നല്ല പാസ്.
മുന്നിലോട്ടല്ലേ ഇട്ട് കൊടുത്തേ?
ഓ, അടുത്തത് മൂന്ന് ഹെഡർ. Let's go. So ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ചലഞ്ച്, കെവിന്റെ ഫേവറേറ്റ് ചലഞ്ച്. ഞാൻ തുടങ്ങുവാണ്. മൂന്ന് ഹെഡർ, let's go.
പിന്നെ ഇവിടെയാണ്. ഗോളേ, ഗോളേ, ഗോളേ.
രണ്ടാമത്തേത്.
ഗൈസ്, അടുത്ത ടോമ. കെവിനെ എറിഞ്ഞു കൊടുക്ക. ഗോള. ഇവനെ ഹെഡറൊക്കെ ഗോൾ അടിക്കുവേ. എന്റെ അടുത്ത ഞാൻ. അപ്പൊ ഞാൻ, സോ ഇവ രണ്ടുപേരും മൂന്ന് ഹെഡറും ഗോൾ എടുത്തപ്പോ ഞാൻ അടിച്ച നാണക്കേടാ. കെവിനെ എറിഞ്ഞു. ടു. ഇതും കൂടെ ഗോൾ അടിച്ചാൽ അവന്മാരുടെ ഒപ്പം എനിക്ക് ഹെഡർ പിടിക്കാൻ പറ്റില്ല, നാണക്കേടായല്ലോ.
Oh my God.
Guys, അപ്പൊ ഞാൻ ജയിച്ചു. Bye bye. ആ എടാ മോനെ, അപ്പൊ എല്ലാവരും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇവിടെ പറയാൻ അമ്പാനും ഇല്ല, കുഴപ്പമില്ല. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണം കേട്ടോ. എന്റെ ഈ ഫാഷൻ കണ്ട് കൊള്ളാമല്ലേ? അപ്പൊ എടാ മോനെ, ബൈ ബൈ.
ഹോ, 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 ഹോ. ഇത് ബ്രഹ്മയുഗ കലിയുഗത്തിന്റെ മറ്റൊരു പാതി. ഇവിടെ വന്ന് പെടണ്ട എന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് ലൈക്ക് അടി. Bye bye.